പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
താൻ പറയുന്നത് പോലെയൊന്നും കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ വൈജയന്തി. ഇതേ തുടർന്ന് വൈജയന്തി തൻ്റെ ജീവിതം ഇനി താൻ തീരുമാനിക്കും എന്നുള്ള രീതിയിൽ വണ്ടി ഓടിച്ചു പോയതിനെ തുടർന്ന് വലിയൊരു അപകടം സംഭവിച്ചിരിക്കുകയാണ്. ഈ അപകട വാർത്ത അറിഞ്ഞുകൊണ്ട് കുതിച്ചെത്തുന്ന ബാലചന്ദ്രനും അലീനയും കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് അവസ്ഥ ഗുരുതരമാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ഡോക്ടർ. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ തകർന്നു പോകുന്ന അലീന അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് വൈജയന്തിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നതിന് മുന്നിൽ നിൽക്കുകയാണ് അവൾ. ഇതെല്ലാം കാണുന്ന വൈജയന്തിയാകട്ടെ ആകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതേ തുടർന്ന് കാര്യങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് കടന്നു വരുന്ന ബാലചന്ദ്രൻ ഈ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് അലീനയെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.